ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള പി എസ് സി വഴിയല്ലാതെ കേരളത്തിലെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ താൽക്കാലിക ഒഴിവുകൾ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒഴിവുകൾ നമ്മൾ ഇതിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അത്തരത്തിൽ കുറച്ച് ഒഴിവുകൾ വന്നിട്ടുണ്ട്. വിവിധ ജില്ലകളിലുള്ളവർക്ക് വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ അപേക്ഷിക്കാം. ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ജോലി നേടാൻ പറ്റുന്നതാണ്. നമുക്ക് ഏതെല്ലാം സ്ഥാപനങ്ങളിലേക്കാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് നിയമനം നടത്തുന്നത് നോക്കാം. അപ്പോൾ കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് താൽക്കാലിക ജോലികൾ കേരള പി എസ് സി വഴിയല്ലാതെ വിവിധ സ്ഥാപനങ്ങളിൽ റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. കേരള സർക്കാർ സ്ഥാപനങ്ങളിൽ താൽക്കാലികമായിട്ടാണ് നിയമിക്കുന്നത്. അതിന് എക്സാം ഒന്നുമില്ല, ഡയറക്റ്റ് ഇന്റർവ്യൂ വഴിയായിരിക്കും നിയമനം നടത്തുന്നത്. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ Sea Rescue O Guard walk in interview നടക്കുന്നുണ്ട്. ട്രോളിംഗ് നിരോധന കാലയളവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പത് അർദ്ധരാത്രി മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് അർദ്ധരാത്രി വരെ അൻപത്തിരണ്ട് ദിവസങ്ങളിൽ എറണാകുളം ജില്ലയിലെ കടൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായി ദിവസ വേതനാടിസ്ഥാനത്തിൽ സീ റെസ്ക്യൂ ഗാർഡുമാരെ നിയമിക്കുന്നതിന് കേരള ഫിഷറീസ് വകുപ്പ് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾ ഇനി പറയുന്ന യോഗ്യതകൾ ഉണ്ടായിരിക്കണം. രജിസ്റ്റേർഡ് മത്സ്യത്തൊഴിലാളി ആയിരിക്കണം. ഗോവ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സിൽ പരിശീലനം പൂർത്തിയായവർ ആയിരിക്കണം. ഇരുപതിനും നാൽപ്പത്തി അഞ്ചിനും വയസ്സിനും മധ്യ പ്രായമുള്ളവരായിരിക്കണം. പ്രതികൂല കാലാവസ്ഥയിലും കടലിൽ നീന്താൻ ക്ഷമതയുള്ളവരായിരിക്കണം. സീ റെസ്ക്യൂ ഗാർഡായി ജോലി ചെയ്തു പ്രവൃത്തി പരിചയമുള്ളവർക്കും അതത് ജില്ലയിൽ താമസിക്കുന്നവർക്കും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയരക്ഷാ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തവർക്കും മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർക്ക് പ്രായം, യോഗ്യത, മേൽവിലാസം എന്നിവ തെളിയിക്കുന്ന രേഖകൾ സഹിതം മെയ് ഇരുപത്തെട്ടിന് രാവിലെ പത്ത് മുപ്പതിന് എറണാകുളം ജില്ല മേഖല ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസസ് അതോറിറ്റിയിൽ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് നിയമനമുണ്ട്. കേരള State Legal Services Authority Neyyattinkara taluk Legal Services കമ്മിറ്റിയിൽ clerk cum cash clerk cum typist ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. വിശദവിവരങ്ങൾക്ക് കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ website kelsa dot Kerala courts dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിക്കാൻ കഴിയുന്നതാണ്. പിന്നെ സംഗീത കോളേജിൽ ഒഴിവ് വന്നിട്ടുണ്ട്. ശ്രീ സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ വിവിധ വിഭാഗങ്ങളിൽ ഗസ്റ്റ് ജീവനക്കാരെ നിയമിക്കുന്നതിന് അഭിമുഖം നടത്തും. ഡാൻസ് വിഭാഗത്തിൽ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് ഇൻ മൃദംഗം തസ്തികയിൽ മെയ് ഇരുപത്തിയൊമ്പതിന് രാവിലെ പത്തിനും Supporting Artist in Vocal for Dance Kerala Natanam തസ്തികയിൽ ഉച്ചയ്ക്ക് ഒരു മണിക്കും അഭിമുഖം നടക്കും. സംസ്കൃതത്തിൽ ഒഴിവുള്ള ഗസ്റ്റ് അധ്യാപക തസ്തികയിൽ മെയ് ഇരുപത്തെട്ടിന് രാവിലെ പത്തിനാണ് അഭിമുഖം. നിലവിലെ സർക്കാർ ഉത്തരവുകൾക്ക് വിധേയമായിട്ടാണ് നിയമനം. ഗസ്റ്റ് അധ്യാപക തസ്തികയിൽ നിശ്ചിത യോഗ്യതയുള്ളതും കോളേജ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറേറ്റ് പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുമായ ഉദ്യോഗാർത്ഥികൾക്കാണ് അഭിമുഖത്തിൽ പങ്കെടുക്കാൻ കഴിയുക. യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്, മാർക്ക് ലിസ്റ്റുകൾ എന്നിവയുടെ അസലും പകർപ്പും ഹാജരാക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്.
പിന്നെ ഫസ്റ്റ് ടാഗ് സ്പെഷ്യൽ കോടതിയിൽ കരാർ നിയമനം. കരുനാഗപ്പള്ളി ഫസ്റ്റ് ടാഗ് സ്പെഷ്യൽ കോടതിയിൽ computer assistant, L D typist തസ്തികയിലേക്ക് കരാർ നിയമനം നടത്തും. സിവിൽ, ക്രിമിനൽ കോടതികളിൽ നിന്നും വിരമിച്ച യോഗ്യരായവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി അറുപത്തിരണ്ട് വയസ്സ്. അപേക്ഷകൾ ഫോട്ടോ പതിച്ച പൂർണ്ണമായ ബയോഡാറ്റയും വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ജില്ലാ ജഡ്ജി, ജില്ലാ കോടതി, കൊല്ലം വിലാസത്തിൽ സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവസാന തീയതി മെയ് ഇരുപത്തഞ്ചാണ്. കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് തസ്തികയിലേക്കും കരാർ നിയമനം നടത്തും. സിവിൽ, ക്രിമിനൽ കോടതിയിൽ നിന്നും വിരമിച്ച് യോഗ്യരായവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി അറുപത്തിരണ്ട് വയസ്സ് കവിയാൻ പാടില്ല. നീതിന്യായ വ- വകുപ്പിൽ നിന്നും വിരമിച്ച അപേക്ഷകരുടെ അഭാവത്തിൽ മറ്റ് വകുപ്പുകളിൽ നിന്നും വിരമിച്ച യോഗ്യതയുള്ളവരെയും പരിഗണിക്കും. അപേക്ഷകർ ഫോട്ടോ പതിച്ച പൂർണ്ണമായ ബയോഡാറ്റയും വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ജില്ലാ ജഡ്ജി, ജില്ലാ കോടതി, കൊല്ലം വിലാസത്തിൽ സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവസാന തീയതി മെയ് ഇരുപത്തഞ്ചാണ്. പിന്നെ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മാനന്തവാടി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ കമ്പ്യൂട്ടർ, സിവിൽ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളിൽ ലെക്ചറർ തസ്തികയിലേക്കും demonstrator, trade instructor, trade technicians, lab തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സിവിൽ, കമ്പ്യൂട്ടർ, മെക്കാനിക്കൽ ബ്രാഞ്ചുകളിലെ ലെക്ചറർ തസ്തികകളിലേക്കുള്ള കൂടിക്കാഴ്ചകൾ യഥാക്രമം ജൂൺ അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ രാവിലെ ഒമ്പത് മുപ്പതിന് നടക്കും. Civil demonstrator, trade instructor, trade technicians, lab തസ്തികയിലേക്കുള്ള കൂടിക്കാഴ്ച ജൂൺ അഞ്ചിനും computer demonstrator, trade instructor, trade technicians, lab തസ്തികയിലേക്കുള്ള കൂടിക്കാഴ്ച ജൂൺ ആറിനും mechanical demonstrator, trade instructor, trade technicians, lab തസ്തികയിലേക്കുള്ള കൂടിക്കാഴ്ച ജൂൺ ഏഴിനും ഒന്ന് മുപ്പതിന് നടക്കും. താല്പര്യമുള്ളവർ യോഗ്യത തെളിയിക്കുന്ന അസൽ രേഖകളുമായി കൂടിക്കാഴ്ചയ്ക്ക് ദ്വാരകയിലുള്ള കോളേജ് ഓഫീസിൽ എത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ പൂജ്യം നാല് ഒമ്പത് മൂന്ന് അഞ്ച് രണ്ട് ഒമ്പത് മൂന്ന് പൂജ്യം രണ്ട് ആറ് നാല് എന്ന നമ്പറിലോ ആറ് രണ്ട് എട്ട് രണ്ട് രണ്ട് ഒമ്പത് മൂന്ന് ഒമ്പത് ആറ് അഞ്ച് എന്ന നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ പാരാലീഗൽ വളണ്ടിയർ നിയമനമാണ്. അതിലേക്ക് ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി പാരാലീഗൽ വളണ്ടിയർമാരെ തിരഞ്ഞെടുക്കുന്നു. അപേക്ഷകർ പത്താം ക്ലാസ് പാസ്സായവരും കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവരുമായിരിക്കണം. അധ്യാപകർ, വിരമിച്ച സർക്കാർ ജീവനക്കാർ, അംഗൻവാടി പ്രവർത്തകർ, ഡോക്ടർമാർ, നിയമ വിദ്യാർത്ഥികൾ, രാഷ്ട്രീയേതര സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, അതുപോലെ N C C, N S S വളണ്ടിയർമാർ തുടങ്ങിയവർക്ക് അപേക്ഷിക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പരിശീലനം നൽകും. അപേക്ഷാ ഫോറം ജില്ലാ കോടതി സമുച്ചയത്തിൽ പ്രവർത്തിക്കുന്ന ജില്ലാ നിയമ സേവന അതോറിറ്റിയിൽ ലഭിക്കും. പൂരിപ്പിച്ച അപേക്ഷ അപേക്ഷകന്റെ ഫോട്ടോ ജൂൺ പത്തിന് വൈകിട്ട് അഞ്ച് മണിക്കകം ഓഫീസിൽ ലഭ്യമാക്കണം. നിലവിൽ പ്രവർത്തിക്കുന്ന വളണ്ടിയർമാരിൽ തുടർന്നും പ്രവർത്തിക്കുവാൻ താല്പര്യമുള്ളവരും വീണ്ടും അപേക്ഷിക്കുകയും അഭിമുഖത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പായി നിലവിലെ തിരിച്ചറിയൽ കാർഡ് ഓഫീസിൽ തിരിച്ചേൽപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതും കൂടി ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ വെറ്റിനറി സർവകലാശാലയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ teaching assistant, laboratory attendant, guest അധ്യാപക തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷാ ഫോറം നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള അപേക്ഷയും യോഗ്യതാ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പും മെയ് ഇരുപത്തേഴിനകം Course Director, Diploma in Directory Science, College of Veterinary and Animal Science, Pookode, Lakkidi P O, Wayanad എന്ന് പറയുന്ന വിലാസത്തിൽ അയക്കാൻ പറ്റും. ഇതിന്റെ ഫോൺ നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ജോബിനെ കുറിച്ച് പറയാനുള്ളത്. താൽക്കാലികമായിട്ടുള്ള ജോലി ഒഴിവുകളിലേക്ക് ഇത്രയും ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകളായിട്ടുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്താം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.